അതേ, നല്ല റിസൾട്ടാ, അടിപൊളി. എനിക്ക് നല്ല സമാധാനമുണ്ട്, ഉറക്കമുണ്ട്, കാല് വേദനക്ക് നല്ല സമാധാനം. മുട്ടിൻ്റെ അടിയിൽ നിന്നുള്ള ഈ നെരിയാണി വരെയുള്ള വേദനയും തൊടര അവിടെ നിന്ന് തണ്ടലിൻ്റെ അവിടേക്കുള്ള വേദനയൊക്കെ നല്ല കുറവുണ്ട്. പിന്നെ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു, അത് ശരിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറവുണ്ട്, നല്ലൊരു സമാധാനം, ഉറക്കമുണ്ട്. രാത്രി ഞാൻ മുദ്ര പിടിക്കുന്ന ഉറങ്ങുമ്പോൾ, ഉറങ്ങുന്നതിന് മുമ്പ് പിടിക്കും, അയക്കുമ്പോൾ ഞാൻ ഇടക്കിടക്ക് അഭാമുദ്ര ചെയ്യാറുണ്ട്. ഭക്ഷണത്തിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പിടിച്ചിരിക്കും. അത് പിന്നെ വായുമുദ്ര ചെയ്യാറുണ്ട്, മറ്റേ ഇങ്ങനെ ധ്യാന മുദ്രയില്ലേ അത് ചെയ്യാറുണ്ട്. പിന്നെ കൈകൾ കോർത്തിട്ടുള്ള അത് ചെയ്യാറുണ്ട്. മൈഗ്രെയിൻ ഇന്നലെ ഭയങ്കര മൈഗ്രെയിനായിരുന്നു. ഞാൻ ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ആട്ട് മൈഗ്രെയിൻ ഞാൻ എന്തെന്ന് വെച്ചാൽ ആ സാറ് പറഞ്ഞു തന്ന പോലത്തെ മുദ്ര അങ്ങനെ ചെയ്ത് കുറച്ച് നേരം ചെയ്ത് 2-3 പ്രാവശ്യമായിട്ട് ചെയ്ത്. ഗുളിക ഞാൻ കഴിക്കൂലെന്ന് ശപഥം ചെയ്തിരിക്കും. എന്നിട്ട് ഇന്നലെ ഒരു തരി വേദനയില്ലാണ്ട് കുറഞ്ഞെനിക്ക്. അതപ്പോൾ ഒരു വളരെ സമാധാനമാണ് കേട്ടോ. ഞാനാണ് അതിപ്പോൾ ഇതിനും കൂടി ചോദിച്ചത്. ആ കാൽപ്പത്തിയിലെ നീര് സാറ് പറഞ്ഞ മാതിരി ചെയ്തിട്ട് എനിക്ക് ആ മുദ്ര ചെയ്ത പിന്നെ കുറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്.